എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാലിന് നേരിടാനുണ്ടായിരുന്നത് ഒരു വില്ലനെ അല്ലായിരുന്നു, വില്ലത്തിയെ ആയിരുന്നു. monster എന്ന സിനിമ കണ്ടവർക്ക് അതിലെ നെഗറ്റീവ് കഥാപാത്രം അവതരിപ്പിച്ച ഹണി റോസിനെ മറക്കാൻ പറ്റില്ല. mohanlal നായകനായ സിനിമകളിൽ ഓപ്പോസിറ്റ് ആയി സ്ത്രീകൾ വില്ലത്തിമാർ ആയി വന്ന സിനിമകൾ അധികം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഉദയകൃഷ്ണയുടെ സ്ക്രിപ്റ്റ്, വൈശാഖ് സംവിധാനം ചെയ്ത monster തിയേറ്ററിൽ വന്നപ്പോഴേ അത്ര നല്ലൊരു അഭിപ്രായം അല്ല നേടിയത്. പക്ഷേ ധാരാളം ആളുകൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, honey rose അവതരിപ്പിച്ച അതിലെ ഒരു ലെസ്ബിയൻ കഥാപാത്രം നിരവധി ലെയറുകൾ ഉള്ള ഒരു പക്കാ നെഗറ്റീവ് റോൾ, മോഹൻലാലിനെതിരെ ഫൈറ്റ് വരെയുള്ള വേഷം ധൈര്യപൂർവ്വം കൈകാര്യം ചെയ്തു. honey rose ഭാമിനി എന്ന ആ കഥാപാത്രം ഏറ്റെടുക്കുകയും അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സിനിമ അത്ര വിജയിക്കാത്തത് കാരണം ആ പ്രകടനവും ആരും ശ്രദ്ധിക്കാതെ പോയി. ലെസ്ബിയൻ രംഗങ്ങൾ കാരണം സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ബാൻ വരെ കിട്ടിയിരുന്നു. എന്നാൽ മുംബൈ പോലീസിൽ ഒരു ഗേ വേഷം പൃഥ്വിരാജ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത നമ്മളൊക്കെ കണ്ടതാണ്. അതിന്റെ പകുതിയുടെ പകുതി പോലും അപ്രീസിയേഷൻ ഹണി റോസിന് കിട്ടിയിട്ടില്ല. ഒരുപക്ഷേ monster ഒരു ഹിറ്റ് സിനിമ ആയിരുന്നെങ്കിൽ അതോടെ ഹണിയുടെ ലൈഫും കരിയറും തന്നെ മാറുമായിരുന്നു. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.